എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ Ex partner അതല്ലെങ്കിൽ ബ്രേക്കപ്പിലായിരിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ മനസ്സിലുള്ള ഒരു മെസ്സേജ്, അല്ലെങ്കിൽ അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് അവരെക്കുറിച്ച് എന്തെങ്കിലും മനസ്സിൽ എന്താണ് അവരുടെ ഉള്ളിലെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ റീഡിങ് അങ്ങനെയുള്ള ആൾക്കാർക്കുള്ളതാണ്. എന്താണ് നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴുള്ള തോട്ട്സ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ മെസ്സേജ് കിട്ടിയിരിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിക്ക് തോന്നുന്നത് നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയത് കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും വന്നിട്ടില്ല, നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കുകയാണ് എന്നാണ് നിങ്ങളുടെ വ്യക്തിക്ക് തോന്നുന്നത്. സെക്കൻഡ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പ്രസൻസ് ഇല്ലാത്ത ആ ഒരു സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സ് ഉണ്ടാകാം, അതല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും അറിയാവുന്ന ആൾക്കാർ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അതിനോടൊരു റിയാക്ഷനും തോന്നുന്നില്ല. ഒരു പക്ഷേ ഉള്ളിൽ ഒരുപാട് ദുഃഖവും വിഷമമൊക്കെ ഉണ്ടെങ്കിലും പുറത്ത് അങ്ങനെ ഒരു റിയാക്ഷനെ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിട്ട് അവരുടെ ഉള്ളിലെന്താണെന്ന് അറിയാൻ ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ വ്യക്തി നന്നായിട്ടത് ഹൈഡ് ചെയ്യുന്നുണ്ട്. തേർഡ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കോൺവെർസേഷൻസ് എപ്പോഴും അവരുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കോൺവെർസേഷൻസ് ഒന്നും മറക്കാനായിട്ട് അവർക്ക് പറ്റിയിട്ടില്ല. ഒരു പക്ഷേ ബ്രേക്കപ്പിന് കാരണമായ എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ ആയിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ഒരു പക്ഷേ മാനസികമായിട്ട് വിഷമിച്ചിട്ടുണ്ടാകാം. ആ ഒരു വിഷമം കൊണ്ടായിരിക്കാം നിങ്ങളുടെ വ്യക്തിക്ക് അത് മറക്കാൻ സാധിക്കാത്തത്. നിങ്ങളില്ലാത്ത ആ ഒരു ലൈഫ് അവർക്ക് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അവരുദ്ദേശിച്ച മാതിരി ലൈഫ് മുന്നിലേക്ക് പോകാൻ പറ്റുന്നില്ല, നിങ്ങളെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ്. ലാസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്, ഉറക്കത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് എണീറ്റ് അല്ലെങ്കിൽ സ്വപ്നം കണ്ടിരിക്കുമ്പോൾ നിങ്ങളെ ഉറക്കത്തിൽ നിങ്ങളെ കാണുന്നു, അപ്പോൾ അത് കാരണം ഉറക്കം നഷ്ടപ്പെടുന്നു. അപ്പോൾ നമുക്ക് എല്ലാത്തിൽ നിന്നും മനസ്സിലാവുന്നൊരു കാര്യം, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് ഒട്ടും തന്നെ ഒരു മൂവ് ഓൺ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു വിഷമത്തിലാണ് നിങ്ങളുടെ ആ വ്യക്തി. നിങ്ങളെ മറക്കാൻ സാധിച്ചിട്ടില്ല, പക്ഷേ അതേസമയം നിങ്ങളോട് ക്ഷമിക്കാനും സാധിച്ചിട്ടില്ല. നിങ്ങൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ പിണക്കത്തിന് കാരണമായ ആ ഒരു കാര്യവും നിങ്ങളുടെ വ്യക്തിക്ക് മറക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷമത്തിലാണ്. നിങ്ങളോട് ക്ഷമിക്കാനും പറ്റുന്നില്ല, നിങ്ങളോട് മറക്കാനും സാധിക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടി കൂടിയ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ഒരു റീയൂണിയൻ തൽക്കാലം കാണുന്നില്ല, പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ മറക്കാനും സാധിച്ചിട്ടില്ല. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you for watching.